ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കിൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപ വിലയുള്ള ലെനോവയുടെ ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഉടൻ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
ബിഗ് ബോസ് മലയാളവുമായി ബന്ധപ്പെട്ട ഏറ്റവും ദുഃഖകരമായ ഒരു ന്യൂസ് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ജാൻമണി ദാസ് ഔട്ടായിരിക്കുന്നു, നൂറ് ശതമാനം കൺഫേം ആയിരിക്കുന്നു. ജാൻമണി ദാസ് ബിഗ് ബോസ് മലയാളത്തിൽ നിന്നും വിട പറഞ്ഞിരിക്കുന്നു. സോ നമുക്ക് ലഭിച്ച വിവരം കൺഫേം ആകുകയാണെങ്കിൽ നാളെ ഇൻഡിഗോയുടെ ബിസിനസ് ക്ലാസ്സിൽ മുംബൈയിലേക്ക് ജാൻമണി ദാസ് പറക്കുമെന്നുള്ള ഏറ്റവും പുതിയ ഞെട്ടിക്കുന്ന ന്യൂസാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമുക്കറിയാം, ധാരാളം നാടകീയത നിറഞ്ഞ മുഹൂർത്തങ്ങളിലൂടെയാണ് ജാൻമണി ദാസിൻ്റെ ഈ ഒരു സീസൺ കടന്നുപോയത്. ആദ്യമൊക്കെ ജാൻമണിയോട് കുറച്ച് സിമ്പതിയൊക്കെ തോന്നിയെങ്കിലും അക്ഷരാർത്ഥത്തിൽ ഏവരെയും വെറുപ്പിക്കുന്ന ഒരു പ്രകടനമാണ് ജാൻമണി പിന്നീട് കാഴ്ചവെച്ചത്. ഒരുപക്ഷെ വലിച്ചുകൊണ്ടിരുന്ന ചുരുട്ട് പിന്നീട് കൂട്ടിയിട്ട് കത്തിച്ചതുകൊണ്ടാകാം അദ്ദേഹത്തിന് ഇത്രമാത്രം ഒരു ചേഞ്ച് ഉണ്ടായത്. അതിവൈകാരികമായി തുടങ്ങി, എന്നാൽ പിന്നീട് അങ്ങോട്ട് അതിക്രൂരയായ മറ്റുള്ളവരെ ശപിക്കുന്ന ഒരു ദുർവാസാവായി മാറുന്ന ഒരു അന്തരീക്ഷമാണ് ജാൻമണിയെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ബിഗ് ബോസിൽ കണ്ടത്. ജാൻമണി പുറത്തായി എന്നുള്ള വിവരം നൂറ് ശതമാനം ഉറപ്പാണെങ്കിൽ തീർച്ചയായും അത്യന്തം നാടകീയ നിറഞ്ഞ ഒരു അന്തരീക്ഷം തന്നെ ഇന്നോ നാളെയോ നമുക്ക് എപ്പിസോഡിൽ കാണാൻ സാധിക്കും. വളരെ വൈകാരികമായി ഒരുപക്ഷെ സഹമത്സരാർത്ഥികളെ ആക്രമിക്കാൻ വരെ ജാൻമണി മുതിർന്നേക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുമല്ലെങ്കിൽ ഒരുപക്ഷെ ബൗൺസേഴ്സ് വന്നിട്ട് ജാൻമണിയെ എടുത്തുകൊണ്ട് പോകേണ്ടുന്ന ഒരു അവസ്ഥ ഉണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഒരു നിമിഷം എന്താണെന്നറിയാൻ വളരെ ആകാംക്ഷയോടെ പ്രേക്ഷകരും ഞാനുമടക്കം കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ വീക്കിൽ യമുന പുറത്തായപ്പോൾ ജാൻമണിയുടെ ഒരു അവസ്ഥ കണ്ടതാണ്. അങ്ങനെയെങ്കിൽ സ്വയം ഒരു പുറത്താവൽ വരിക്കുമ്പോൾ ജാൻമണിക്കുണ്ടാവുന്ന മാനസിക സംഘർഷങ്ങൾ തീരെ ചെറുതായിരിക്കില്ല. ഒരുപക്ഷെ ബിഗ് ബോസ് ഹൗസ് നാളെ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വൈകാരികമായ ഒരു എവിക്ഷൻ ആയിരിക്കാം ഇത്. ലാലേട്ടൻ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ബിഗ് ബോസും അതിൻ്റെ അണിയറ പ്രവർത്തകരും ഒരുപക്ഷെ സാക്ഷാൽ മാധവൻ സാർ അടക്കം ഒരുപക്ഷെ ശാപവാക്കുകൾ ധാരാളം കേൾക്കേണ്ടി വന്നേക്കാം. അതുമാത്രമല്ല, ജാൻമണിയെ വോട്ട് നൽകാതെ പുറത്താക്കിയ പ്രേക്ഷകർക്ക് ധാരാളം ശാപവാക്കുകൾ കേൾക്കേണ്ടി വന്നേക്കാം. എനിവേ, നമുക്ക് കാത്തിരുന്ന് കാണാം. അത്യന്തം വേദനാജനകമായ ഒരു ന്യൂസ്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.